കൊച്ചിയിൽ കടവന്ത്ര ഇൻഡോർ സ്റ്റേഡിയത്തിൽ ബോംബ് ഭീഷണി. നിരീശ്വരവാദി കൂട്ടായ്മ എസൻസിന് അവരുടെ പരിപാടിക്കിടയിലാണ് ഈ ഭീഷണി ഉണ്ടായത്. പരിപാടിക്കിടയിൽ തോക്കുമായി എത്തിയ ഉദയംപേരൂർ സ്വദേശി അജേഷ് പോലീസ് കസ്റ്റഡിയിലാണ്. സഹിൻ ആന്റണി കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അതിന് മുൻപൊരു പ്രതികരണത്തിലേക്ക്.
തമ്മിലുണ്ടായിരുന്ന കൂട്ടക്കൊല, ടുട്സി കൂട്ടക്കൊല എന്നറിയപ്പെടുന്നു. 100 ദിവസത്തിൽ 10 ലക്ഷമാണ് ആ രാജ്യത്തിന്റെ ജനസംഖ്യയുടെ 10%. അത് കഴിഞ്ഞതിന് ശേഷം
സഹിനെ, ഈ നേരത്തെ ഏറെ പരിഭ്രാന്തി പരത്തിയ ഒരു സംഭവമായിരുന്നു. ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നു, അവിടെ ബോംബ് ഭീഷണി വരുന്നു, പിന്നീട് ആളുകളെയൊക്കെ മാറ്റുന്നു, പോലീസ് വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് പുറത്തും അകത്തുമൊക്കെയും പരിശോധന നടത്തുകയായിരുന്നു. ഇപ്പോൾ എന്താണ് അവസ്ഥ?
ഈ ദിനമായി അനുസ്മരിക്കുന്നതിന് വേണ്ടി ഔദ്യോഗികമായി തീരുമാനിച്ചു.
സേതു, യഥാർത്ഥത്തിൽ ബോംബ് ഭീഷണി അല്ലായിരുന്നു സംഭവിച്ചത്. ഇത് എസൻസ് ഗ്ലോബൽ എന്ന് പറയുന്ന ഒരു സംഘടന, നിരീശ്വരവാദികളുടെ കൂട്ടായ്മയാണ്.
തീരുമാനിച്ചതിന്റെ ഭാഗമായി നാടൊട്ടുക്ക് മെമ്മോറിയൽസ് സ്ഥാപിച്ചു, കരിക്കുലത്തിൽ ഉൾപ്പെടുത്തി, ഇതിനുവേണ്ടി കമ്മീഷൻ സ്ഥാപിച്ചു.
ഏറെക്കുറെ 3000-4000-ലധികം ആളുകൾ ഇന്ന് അവരുടെ വാർഷിക സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
ഗച്ചാച്ച എന്ന പേരിലുള്ള ഒരു ട്രയൽ സംവിധാനം ഉണ്ടാക്കി.
ഈ വാർഷിക സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോൾ ഇതിനിടയിലേക്ക് 10:10 അജേഷ് എന്ന് പറയുന്ന ഉദയപേരൂർ സ്വദേശി ഇയാൾ ഇങ്ങോട്ടേക്ക് എത്തുകയാണ്.
20 ലക്ഷം കേസുകൾ സ്പീഡി ട്രയൽ ചെയ്തു. 12,000-ലധികം കോടതികൾ അതിനായി സ്ഥാപിച്ചു.
ഇയാളുടെ കയ്യിൽ ഒരു തോക്കുണ്ടായിരുന്നു.
അതിന്റെ എല്ലാം ഫലമായിട്ട് ലോകത്തിന് പറയുന്ന ഉദാഹരണങ്ങൾ
ആ തോക്കുമായിട്ടാണ് അജേഷ് ഇങ്ങോട്ടേക്ക് എത്തിയത്. ഈ അജേഷിനെ പരിശോധിച്ചപ്പോൾ, ബൗൺസർമാർ പരിശോധിച്ചപ്പോൾ ഇയാൾ ഈ തോക്ക് തൻ്റെ പക്കലുള്ള തോക്കിന് ലൈസൻസ് ഉണ്ടെന്ന് അവകാശപ്പെട്ടിരുന്നു.
ഇന്ന് ആ രാജ്യം എവിടെ നിൽക്കുന്നു എന്നുള്ളത്. ഒന്ന്, ആ രാജ്യത്തിന്റെ GDP ഗ്രോത്ത് 752 മില്യണിൽ നിന്ന് പൂജ്യത്തിലേക്കും തിരിച്ച് അവിടെ നിന്നും 14.5 ബില്യണിലേക്കും.
എന്നാൽ ബൗൺസർമാർ ആവശ്യപ്പെട്ടിട്ടും ഇയാൾ നിന്നില്ല എന്നുള്ളതാണ്. പിന്നീട് ഈ ബൗൺസർമാർ ഇക്കാര്യം സംഘാടകരെയും കൂടാതെ പോലീസിനെയും ഇക്കാര്യം അറിയിക്കുകയാണ് ഉണ്ടായത്.
ആഫ്രിക്കയിൽ ബിസിനസ് ചെയ്യുന്ന ഏറ്റവും സൗഹൃദമായ രണ്ടാമത്തെ രാജ്യം.
അതേ തുടർന്നാണ് അജേഷിനെ അറസ്റ്റ് ചെയ്തത്.
പോലീസിന്റെ ട്രസ്റ്റ് ഇൻഡെക്സിൽ ആഫ്രിക്കയിലെ ഒന്നാമത്തെ രാജ്യം.
ഇവിടെ ബോംബ് ഭീഷണി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വസ്തുത എന്ന് പറയുന്നത്.
ലോകത്തിലെ 21-ാമത്തെ നമ്പറിൽ ട്രസ്റ്റ് ചെയ്യാവുന്ന പോലീസ് സംവിധാനം.
പക്ഷേ ഈ തോക്കോടുകൂടി ഒരാൾ പിടിയിലായപ്പോൾ പോലീസ് ഇവിടെ ഉണ്ടായിരുന്ന മുഴുവൻ ആളുകളോടും പുറത്തേക്ക് ഇറങ്ങാൻ ആവശ്യപ്പെട്ടു.
നിങ്ങൾ ഈ രാജ്യം എത്രത്തോളം സുരക്ഷിതരാണ് എന്ന ചോദ്യത്തിന് 95.5% ആൾക്കാരും വോട്ട് ചെയ്തത് ഞാൻ സുരക്ഷിതനാണ് എന്നാണ്.
പിന്നീട് ഓരോരുത്തരെയും പരിശോധിച്ച ശേഷമാണ് പോലീസ് ഈ ആളുകളെ അകത്തേക്ക് കയറ്റിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ഈ രാജ്യവുമായി ബന്ധപ്പെട്ട സമഗ്രമായിട്ടുള്ള പുരോഗതി ഈ ഒരു ദിനം അനുസ്മരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഉണ്ടായത് എന്നുള്ളത് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്ന കണക്കുകളാണ്.
ഇപ്പോൾ രണ്ടാമതും ഇതിൻ്റെ സമ്മേളനം ആരംഭിച്ചിട്ടുണ്ട്. പല സെഷനുകൾ ഇവിടെ നടക്കുന്നുണ്ട്.
അവിടെ അവരനുസ്മരിക്കുന്നത് ഈ 100 ദിവസവും അവരനുസ്മരിക്കും.
തസ്ലിമ നസ്രിൻ അടക്കമുള്ള ആളുകൾ ഇന്ന് ഈ സമ്മേളനത്തിന്റെ ഭാഗമാകുന്നുണ്ട്. അപ്പോൾ തസ്ലിമ നസ്രിൻ പങ്കെടുക്കുന്നത് കൊണ്ട് തന്നെ പോലീസ് അവരുടെ സുരക്ഷ ഇതിലൂടെ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്.
1995 മുതൽ ഇന്ന് വരെ ഈ അപകടമുണ്ടായ, ഈ കൂട്ടക്കൊല ഉണ്ടായ ഒന്നാമത്തെ ദിവസം മുതൽ 100-ാമത്തെ ദിവസം വരെ ഇന്നും അവരനുസ്മരിക്കുകയാണ് എല്ലാ വർഷവും.
എന്തായാലും വീണ്ടും ഈ സംഘടനയുടെ സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള സെഷനുകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു.
എന്ന് വെച്ചാൽ അനുസ്മരണമില്ലാത്ത കേവലം 765 ദിവസങ്ങൾ മാത്രമാണ് ആ രാജ്യത്തുള്ളത്.
ഈ കാണുന്നത് പോലെ തന്നെ ആയിരക്കണക്കിന് ആളുകൾ ഇപ്പോൾ ഈ സെഷന്റെ ഭാഗമാകുന്നുണ്ട്. എല്ലാവരും രജിസ്റ്റർ ചെയ്ത് ഇങ്ങോട്ടേക്ക് വന്ന ആളുകളാണ്.
അപ്പൊ അതിലോടുകൂടി ഞാൻ അദ്ദേഹത്തിന്റെ വാദങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ട് നിർത്തുന്നു.
പല ആളുകളും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ രജിസ്റ്റർ ചെയ്തെത്തിയ മനുഷ്യരാണ്.
Thank you sir. വാദപ്രതിവാദങ്ങൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടി
ഇവരുടെ ആ സമയത്ത് തോക്ക് പിടികൂടിയ അജേഷ് എന്ന് പറയുന്ന ആളുടെ പക്കൽ നിന്ന് തോക്ക് പിടികൂടിയ സമയത്ത് ഇവരോട് പുറത്തേക്ക് ഇറങ്ങാൻ പോലീസ് ആവശ്യപ്പെടുകയായിരുന്നു. അതുകൊണ്ടാണ് ഈ ആളുകളെല്ലാവരും തന്നെ പുറത്തേക്ക് ഇറങ്ങേണ്ടി വന്നത്. വീണ്ടും ഈ ആളുകളെയൊക്കെ അകത്തേക്ക് കയറ്റി ഈ സമ്മേളനം വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്.
ശരി, ഓക്കെ സഹിൻ, വ്യക്തമാണ്.
പോലീസ്.
Kochi കടവന്ത്ര ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് ആയിരുന്നു ബോംബ് ഭീഷണി ഉണ്ടായത്. ഇപ്പോൾ നിലവിലെ സാഹചര്യം പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയായിരുന്നു സഹിൻ ആന്റണി കൊച്ചിയിൽ.